നമസ്കാരം. ടി പി ചന്ദ്രശേഖരനെ കാലപ്പുരിക്ക് അയച്ച സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ ടി പി ചന്ദ്രശേഖരന്റെയും K K Rema M L എയുടെ മകനായ അഭിനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. എന്നാൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെ K K Rema M L A നേരിട്ട് തന്നെ വിവാഹ പത്രിക കൊടുത്ത് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുകയാണെങ്കിൽ അത് സമൂഹത്തിനും സി പി എമ്മിനും തെറ്റായ ഒരു സന്ദേശം നൽകുന്ന പ്രവണതയായിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാവണം മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അതുപോലെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ K K Rema M L എയുടെ മകൻ അഭിനന്ദന്റെ വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇവിടെയും ചില നേതാക്കൾ പങ്കെടുത്തിരുന്നു എന്നുള്ളത് സി പി എമ്മിന് തലവേദനയുണ്ടാക്കുന്നു. സ്പീക്കർ ഷംസീറിനെ പോലെ തലമുതിർന്ന നേതാക്കൾ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തത് സി പി എമ്മിനും പിണറായി വിജയനുമെല്ലാം വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. Speaker A A Shamseer, U Prathibha M L A, Suresh Kurup, കോട്ടയത്തിന്റെ M L A ആയിരുന്ന Suresh Kurup, Pradeep Kumar M L A, Nikesh Kurup എന്നിവരാണ് സി പി എമ്മിൽ നിന്ന് പങ്കെടുത്ത പ്രമുഖർ. മന്ത്രി ചിഞ്ചുറാണിയെ പോലുള്ള തലമുതിർന്ന നേതാക്കൾ സി പി ഐയുടെ ഭാഗത്തു നിന്നും പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ വടകരയിലും ഒഞ്ചിയത്തുമുള്ള സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ആരും തന്നെ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സ്പീക്കർ ഷംസീർ നേരത്തെ തന്നെ പിണറായി വിജയനുമായി പല വിഷയങ്ങളിലും കൊമ്പ് കോർത്തിട്ടുള്ളതാണ്. പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമായി ഷംസീർ നിയമസഭയിലും കൊമ്പ് കോർത്തിട്ടുണ്ട്. തികഞ്ഞ കോടിയേരി പക്ഷക്കാരനായിരുന്ന, കോടിയേരിയുടെ വത്സല ശിഷ്യനായിരുന്ന ഷംസീറിനെ ഏത് വിധേനയും രാഷ്ട്രീയമായി വെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തിയിരുന്നത്. എന്നാൽ പിന്നീട് സമ്മർദ്ദമേറിയതിനെ തുടർന്നാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ഷംസീറിനെ പരിഗണിച്ചത്. ഇതെല്ലാം മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ കളിച്ച കളി തന്നെയാണ് എന്നുള്ളതാണ് പിന്നീട് സി പി എമ്മിന്റെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഉയർന്നു കേട്ട വർത്തമാനങ്ങൾ അത്രയും. സ്പീക്കർ ഷംസീറും തികഞ്ഞ കോടിയേരി പക്ഷക്കാരനാണ്, അല്ലെങ്കിൽ കോടിയേരിയുടെ വത്സല ശിഷ്യനാണ് എന്നുള്ള ഒരു ഉത്തമ ബോധത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും മുന്നേറുന്നത്. പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും രാഷ്ട്രീയമായി ഏതെല്ലാം വിധത്തിൽ എതിർക്കാൻ കഴിയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്നുവോ അവിടെയെല്ലാം സ്പീക്കർ അതിന് മടി കാണിക്കാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിയമസഭ സമ്മേളിക്കുന്ന സമയമായിട്ട് പോലും സ്പീക്കർ എങ്ങനെയാണ് ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തത് എന്നുള്ളൊരു ആക്ഷേപമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. നിയമസഭ നടക്കുന്ന ഈ അവസരത്തിൽ സ്പീക്കർ ഷംസീർ ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരന്റെ K K Rema M L എയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പിണറായിയുടെ താല്പര്യം. അതായിരുന്നു പിണറായിയെ കൂടുതൽ ചൊടിപ്പിച്ചതും എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ടി പി ചന്ദ്രശേഖരന്റെയും K K Rema M L എയുടെയും മകൻ അഭിനന്ദിന്റെ കല്യാണത്തിൽ സ്പീക്കർ ഷംസീർ പങ്കെടുത്തത് സി പി എമ്മിന് മുഖത്തേറ്റ വലിയൊരു പ്രഹരം തന്നെയാണ്. അതിലുപരി പിണറായി വിജയന്റെ കരണത്തടിക്കുന്ന രീതിയിൽ തന്നെയാണ് സ്പീക്കർ ഷംസീർ ആ കല്യാണത്തിൽ പങ്കെടുത്തത് എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിയിപ്പ്. ഇതിൽ പിണറായി വിജയൻ ക്ഷുഭിതനാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിൽ പിണറായി വിജയന് മറ്റൊരടി കൂടി ഉണ്ടായിരിക്കുന്നു. കോട്ടയത്തെ സി പി എമ്മിന്റെ ജനകീയ മുഖം തന്നെയാണ് സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പ് ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തത് സി പി എമ്മിന് വലിയ തലവേദനയായിരിക്കുന്നു. കോട്ടയം ജില്ലാ നേതൃത്വത്തിന് വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു. സുരേഷ് കുറുപ്പിനെ സി പി എം സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുവാൻ വേണ്ടി നിയമസഭാ അംഗമായിരുന്നിട്ട് പോലും അർഹിക്കുന്ന സ്ഥാനങ്ങൾ സുരേഷ് കുറുപ്പിന് നൽകിയില്ല എന്നുള്ളൊരു പരാതി സുരേഷ് കുറുപ്പിനുണ്ട്. എന്നാൽ പരസ്യമായി അദ്ദേഹം ഒരിക്കലും അത് പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ തന്നെ സംസ്ഥാന സമിതിയിലോ സംസ്ഥാനത്തിന്റെ മറ്റേതെങ്കിലും തരത്തിലുള്ള സി പി എമ്മിന്റെ ഉത്തരവാദിത്തത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നതിനാൽ അദ്ദേഹം ഇപ്പോൾ ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും കൂടി ഒഴിഞ്ഞു നിൽക്കുന്നു, അതിൽ നിന്നെല്ലാം അദ്ദേഹം മാറി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ കാര്യം, തന്നെ സംസ്ഥാന സമിതിയിലേക്കോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മറ്റേതെങ്കിലും പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിലേക്കോ പരിഗണിക്കാതിരിക്കുന്നത് തനിക്ക് കഴിവില്ല എന്നുള്ള അടിസ്ഥാനത്തിലായിരിക്കണം. അതുകൊണ്ട് താൻ ഇപ്പോൾ വഹിക്കുന്ന പദവികളിൽ നിന്ന് മാറി നിൽക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് തന്നെയാണ് സുരേഷ് കുറുപ്പ് മാധ്യമങ്ങളടക്കമുള്ള സുഹൃത്തുക്കളോട് തുറന്നടിച്ചത്. എന്തായാലും കോട്ടയത്തെ സി പി എമ്മിന്റെ ജനകീയ മുഖമായിരുന്ന സുരേഷ് കുറുപ്പ് സി പി എമ്മിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോൾ അത് സി പി എമ്മിന് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ കനത്ത അടി തന്നെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മന്ത്രി വാസവൻ കോട്ടയം ജില്ലയുടെ അധിപനായി എത്തിയതോടു കൂടി തന്നെയാണ് സുരേഷ് കുറുപ്പിനെ പോലുള്ള കഴിവുറ്റ നേതാക്കളെ തിരസ്കരിച്ചത്, തഴഞ്ഞത് എന്നുള്ളതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വർത്തമാനങ്ങൾ എത്രയും. വാസവന്റെ പിന്നാമ്പുറങ്ങളിലെ ചരടുവലി തന്നെയാണ് സുരേഷ് കുറുപ്പിന് സ്ഥാനമാനങ്ങൾ ലഭ്യമാകാതെ പോയത് എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ടി പി ചന്ദ്രശേഖരന് മകന്റെ വിവാഹത്തിൽ താൻ പങ്കെടുത്തതിന് തനിക്ക് വൈകാരികമായ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് സുരേഷ് കുറുപ്പ് പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന അവസരത്തിൽ പോലീസ് ടി പി ചന്ദ്രശേഖരന്റെ പോക്കറ്റിൽ നിന്നും ഒരു ട്രെയിൻ ടിക്കറ്റ് കണ്ടെത്തുകയുണ്ടായിരുന്നു. കോട്ടയത്തേക്ക് എടുത്ത ഈ ട്രെയിൻ ടിക്കറ്റ് സുരേഷ് കുറുപ്പിന്റെ മകന്റെ കല്യാണത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ടി പി ചന്ദ്രശേഖരൻ എടുത്തതാണ് എന്നുള്ളതാണ് പിന്നീട് സുരേഷ് കുറുപ്പ് തുറന്നടിച്ചത്. അതായത് അത്രത്തോളം ഞങ്ങൾ തമ്മിൽ വൈകാരികമായ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്ന അവസരത്തിൽ സുരേഷ് കുറുപ്പ് സി പി എമ്മിന്റെ ഔദ്യോഗിക ഭാരവാഹിയായിരുന്നതിനാൽ ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരന്റെ മൃതദേഹം കാണുവാൻ സുരേഷ് കുറുപ്പ് എത്തിയിട്ടുണ്ടായിരുന്നില്ല, പിന്നീടും ഒരിക്കലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ K K Rema M L എയെ സംബന്ധിച്ചിടത്തോളം ടി പി ചന്ദ്രശേഖരനുമായി നല്ല ബന്ധങ്ങൾ പുലർത്തിയിരുന്ന ആളുകളെ, അത് രാഷ്ട്രീയമായാലും രാഷ്ട്രീയത്തിന് പുറത്തായാലും ആരൊക്കെ ടി പിയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നുവോ, ടി പിയുടെ സുഹൃത്തുക്കളായിരുന്നുവോ, അവരെ എല്ലാവരെയും മകൻ അഭിനന്ദിന്റെ കല്യാണത്തിലേക്ക് കെ കെ രമ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും അച്ഛനെ കൊലപ്പെടുത്തിയ ആളുകൾ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്ന് തന്നെ ഉള്ള ഒരു ആശ്വാസത്തിലായിരുന്നു ഒഞ്ചിയത്തെ സി പി എം പ്രവർത്തകരും ആർ എം പി പ്രവർത്തകരുമെല്ലാം.
ടി പി ചന്ദ്രശേഖരന്റെയും K K Rema M L എയുടെയും മകൻ അഭിനന്ദും റിയ ഹരീന്ദ്രനും തമ്മിൽ നടന്ന വിവാഹത്തിൽ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സമുന്നതരായ നേതാക്കൾ എല്ലാവരും പങ്കെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, തലമുതിർന്ന നേതാക്കളായ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല മുതലായ പല നേതാക്കളും, തലമുതിർന്ന എല്ലാ നേതാക്കളും, ഷാഫി പറമ്പിൽ എം പി തുടങ്ങിയ യു ഡി എഫിലെയും കോൺഗ്രസിലെയും തലമുതിർന്നവരെല്ലാവരും തന്നെ കെ കെ രമയുടെ മകന്റെ കല്യാണത്തിൽ സംബന്ധിച്ചു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ വിട്ടുനിന്നു എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. സി പി എമ്മിന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ സി പി എം പാർട്ടി അണികളോ K K Rema M L എയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ കെ കെ രമ നേരിട്ട് തന്നെ കല്യാണം ക്ഷണിച്ചിട്ടും എം വി ഗോവിന്ദൻ എത്തിയിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിൽ കൃത്യമായി സി പി എമ്മിന്റെ അജണ്ടയുണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ വധിച്ചവർ അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ മരണത്തിന് ഉത്തരവാദികളായവരാരും തന്നെ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വടകരയിലും ഒഞ്ചിയത്തുമുള്ള സി പി എം നേതാക്കളും ആർ എം പി നേതാക്കളും പറയുന്നത്. എന്നാൽ സ്പീക്കർ ഷംസീർ ഈ വിവാഹത്തിൽ പങ്കെടുത്തതിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മറ്റ് തലമുതിർന്ന നേതാക്കൾ പങ്കെടുത്തതിൽ പിണറായി വിജയന് തികഞ്ഞ അതൃപ്തിയുണ്ട്. സ്പീക്കർ ഷംസീറിനെതിരെ ഈ വിഷയത്തിൽ ഇനി എന്ത് നടപടികളുമായാണ് സി പി എമ്മും പിണറായി വിജയനും മുന്നോട്ട് പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.